Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനാലാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവ വേദി. ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവ വേദി എവിടെയാണ്? നാസിക്, മഹാരാഷ്ട്ര. അപ്പോൾ മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവ വേദി. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവ വേദി എവിടെയാണ്? നാസിക്, മഹാരാഷ്ട്ര. എന്നാണ് ദേശീയ യുവജന ദിനം? എല്ലാവർക്കും അറിയായിരിക്കും. എന്നാണ്? ജനുവരി പന്ത്രണ്ടിനാണ്. അപ്പോൾ ജനുവരി പന്ത്രണ്ട് എന്താണ്? ദേശീയ യുവജന ദിനമാണ്. ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവത്തിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് നാസിക്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവത്തിന്റെ വേദി. രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഇക്വഡോർ. ഏത് രാജ്യമാണ്? ഇക്വഡോർ ആണ് ആൻസർ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഇക്വഡോർ ആണ്. ഏത് രാജ്യമാണ്? ഇക്വഡോർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഏത്? ഇക്വഡോർ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ മോളിക്കുലാർ ബയോഫിസിക്സ് യൂണിറ്റിലെ ഗവേഷക സംഘം വികസിപ്പിച്ച തദ്ദേശീയ കോവിഡ് വാക്സിന്റെ പേര്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ മോളിക്കുലാർ ബയോഫിസിക്സ് യൂണിറ്റിലെ ഗവേഷക സംഘം വികസിപ്പിച്ച തദ്ദേശീയ കോവിഡ് വാക്സിന്റെ പേര് എന്താണ്? R S to. അപ്പോൾ ആർ എസ് ടു എന്താണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ മോളിക്കുലാർ ബയോഫിസിക്സ് യൂണിറ്റിലെ ഗവേഷക സംഘം വികസിപ്പിച്ച തദ്ദേശീയമായിട്ടുള്ള കോവിഡ് വാക്സിന്റെ പേരാണെന്ത്? R S to. നാലാമത്തെ ചോദ്യം, ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ കേരളത്തിലെ ആദ്യത്തെ മത്സ്യവിഭവ റെസ്റ്റോറന്റ് നിലവിൽ വന്നത് എവിടെയാണ്? ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ കേരളത്തിലെ ആദ്യത്തെ മത്സ്യവിഭവ റെസ്റ്റോറന്റ് നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? ആഴാക്കുളം, വിഴിഞ്ഞം. അപ്പോൾ വിഴിഞ്ഞത്തെ ആഴാക്കുളത്താണ് ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ കേരളത്തിലെ ആദ്യത്തെ മത്സ്യവിഭവ റെസ്റ്റോറന്റ് നിലവിൽ വന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരി ആരാണ്? ആൻസർ എന്താണ്? കൊട്ടാരക്കര ഭദ്ര.
അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരി ആരാണ് എന്നുള്ളതായിരുന്നു. ആൻസർ നമ്മൾ പറഞ്ഞു ഏതാണ്? കൊട്ടാരക്കര ഭദ്രയാണ്. അല്ലെങ്കിൽ കൊട്ടാരക്കര ഭദ്ര ഏത് മേഖലയിൽ പ്രശസ്തയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിലാണ്? കഥകളിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരിയാണ് ആര്? കൊട്ടാരക്കര ഭദ്ര. അടുത്ത ആറാമത്തെ ചോദ്യം, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി യോഗ്യശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് യോഗ്യശ്രീ എന്ന് പറയുന്ന ഒരു പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? പശ്ചിമ ബംഗാളാണ്. അപ്പൊ ഏത് സംസ്ഥാനമാണ്? പശ്ചിമ ബംഗാളിലാണ് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് യോഗ്യശ്രീ പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ പട്ടികജാതി പട്ടിക പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി യോഗ്യശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? പശ്ചിമ ബംഗാളാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ രാംലാല ദർശൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അടുത്തിടെ രാംലാല ദർശൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? ഛത്തീസ്ഗഡ്. ഏത് സംസ്ഥാനമാണ്? ഛത്തീസ്ഗഡ് ആണ് അടുത്തിടെ രാംലാല ദർശൻ പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ അടുത്തിടെ രാംലാല ദർശൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. ഈ പദ്ധതി പ്രകാരം ഓരോ വർഷവും സംസ്ഥാനത്തെ യോഗ്യരായ ഇരുപതിനായിരം നിവാസികളെ തീർത്ഥാടനത്തിനായി അയോധ്യയിൽ കൊണ്ടുപോകും. ആ പദ്ധതിയാണെന്ത്? രാംലാല ദർശൻ. അപ്പോ അടുത്തിടെ രാംലാല ദർശൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. എന്താണ് ഈ പദ്ധതി? ഈ പദ്ധതി പ്രകാരം ഓരോ വർഷവും സംസ്ഥാനത്തെ യോഗ്യരായ ഇരുപതിനായിരം നിവാസികളെ തീർത്ഥാടനത്തിനായി അയോധ്യയിലേക്ക് കൊണ്ടുപോകും. അടുത്ത എട്ടാമത്തെ ചോദ്യം, എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കേരളത്തെ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ബാലന്റെ പേര്. ക്വസ്റ്റ്യൻ എന്നുകൂടി പറയാം. എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ബാലൻ ആരാണ്? ആരാണ്? പ്രണവ് എന്നാണ് ഈ പേര്. അപ്പോൾ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തില് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ബാലനാണ് ആര്? പ്രണവ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ ആരാണ്? പ്രഭ ആത്രേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ ആരാണ്? പ്രഭ ആത്രേയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ ആരാണ്? പ്രഭ ആത്രയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരി ആരാണ്? അത് കൊട്ടാരക്കര ഭദ്രയാണ്. പ്രഭ ആത്രേ ഏത് മേഖലയിൽ പ്രശസ്തയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിലാണ്? പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയായിരുന്നു ആര്? പ്രഭ ആത്രേ. അടുത്ത പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് ഏതാണ്?
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയ കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അധിനിവേശ വൃക്ഷങ്ങൾ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ പേര്. അധിനിവേശ വൃക്ഷങ്ങൾ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? വനദീപ്തി. അപ്പോൾ എന്താണ് വനദീപ്തി പദ്ധതി? അധിനിവേശ വൃക്ഷങ്ങൾ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണെന്ത്? വനദീപ്തി. അധിനിവേശ വൃക്ഷങ്ങളെ നീക്കം ചെയ്തിട്ട് എന്ത് ചെയ്യും? നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണെന്ത്? വനദീപ്തി. അപ്പൊ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞു ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവത്തിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവ വേദി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏത് രാജ്യമാണ്? ഇക്വഡോർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇക്വഡോർ ആണ് ഇക്വഡോർ ആണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ മോളിക്കുലാർ ബയോഫിസിക്സ് യൂണിറ്റിലെ ഗവേഷക സംഘം വികസിപ്പിച്ച തദ്ദേശീയ കോവിഡ് വാക്സിന്റെ പേരാണ് R S two. Indian Institute of സയൻസിലെ molecular biophysics യൂണിറ്റിലെ ഗവേഷക സംഘം വികസിപ്പിച്ച തദ്ദേശീയ കോവിഡ് വാക്സിനാണ് ആർ എസ് ടു. അടുത്ത ചോദ്യം, ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ കേരളത്തിലെ ആദ്യത്തെ മത്സ്യവിഭവ റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? അഴാക്കുളം വിഴിഞ്ഞം. അപ്പോൾ അഴാക്കുളം വിഴിഞ്ഞത്താണ് ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ കേരളത്തിലെ ആദ്യത്തെ മത്സ്യവിഭവ റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ കഥകളി കലാകാരിയാണ് ആര്? കൊട്ടാരക്കര ഭദ്ര. അപ്പൊ കൊട്ടാരക്കര ഭദ്ര ഏത് മേഖലയിൽ പ്രശസ്തയായിരുന്നു? കഥകളി. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി യോഗ്യശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പശ്ചിമ ബംഗാൾ. അടുത്ത് അടുത്തിടെ രാംലാല രാംലാല ദർശൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഛത്തീസ്ഗഡ്. പിന്നെ നമ്മൾ എന്താണ് രാംലാല ദർശൻ എന്ന് പറഞ്ഞു? എന്താണ് ഈ പദ്ധതി പ്രകാരം ഓരോ വർഷവും സംസ്ഥാനത്തെ യോഗ്യരായ ഇരുപതിനായിരം നിവാസികളെ തീർത്ഥാടനത്തിനായി അയോധ്യയിൽ കൊണ്ടുപോകുന്ന പദ്ധതിയാണ് രാംലാല ദർശൻ. അടുത്ത എട്ടാമത്തെ ചോദ്യം, എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ബാലന്റെ പേര്. എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ബാലൻ ആരാണ്? പ്രണവ്. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹിന്ദു ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ ആരാണ്? പ്രഭാ ആത്രേ. അല്ലെങ്കിൽ പ്രഭാ ആത്രേ ഏത് മേഖലയിൽ പ്രശസ്തയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിലാണ്? ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് ഏത് കമ്പനിയാണ്? മൈക്രോസോഫ്റ്റ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അധിനിവേശ വൃക്ഷങ്ങളെ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വനദീപ്തി. അപ്പൊ നമ്മൾ പഠിച്ചത് ജനുവരി പതിനാലാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ വീണ്ടും കാണാം.